Hi guys, welcome back to our channel. അപ്പം ഞാൻ എൻ്റെ പുരികം ഒന്ന് ത്രെഡ് ചെയ്ത് കാണിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അതായത് എൻ്റെ ഒരു ഒരു തിക്കായിട്ടുള്ള പുരികമാണ്. അത് മാത്രമല്ല ഞാൻ അങ്ങനെ ത്രെഡ് ചെയ്തിട്ട് ഒരുപാട് വർഷങ്ങളായി. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ചെയ്യാറില്ല. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്കൊന്ന് സിമ്പിളായിട്ട് കാണിച്ചു തരാമെന്നുള്ളത് ഞാൻ എങ്ങനെ ചെയ്യുന്നതെന്ന് കാണിക്കാം. പിന്നെ ഞാൻ ഒരിക്കലും ബ്യൂട്ടി പാർലറിൽ പോയിട്ട് പിരികം ത്രെഡ് ചെയ്യാറില്ല, കാരണം എനിക്കിഷ്ടമല്ല. അവർ നീളാക്കിയിട്ടാണ് ചെയ്തു തരാറ്. നമ്മളുള്ള കട്ടിങ് കൂടി അവർ കുറക്കും, ഒക്കെ അതുകൊണ്ട് പേടിയാണ്. സോ നമുക്ക് തന്നെ നല്ല രീതിയിൽ ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പം എല്ലാവരും മൈക്രോ ബ്ലീഡിങ് ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് ഇഷ്ടപ്പെടുള്ളൂ. സോ അതുപോലെ തന്നെ ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പം നിങ്ങൾ ചെയ്യുന്നതിന് മുന്നേ ഞാനിതാ ഇത് വെച്ചിട്ടാട്ടോ ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യുന്ന ബ്ലേഡ് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. സോ നിങ്ങൾ അതിന് മുന്നേ നിങ്ങൾ എന്തെങ്കിലും ക്രീമുകൾ ഐബ്രോയിൽ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ, നല്ല രീതിയിൽ ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്യാൻ നോക്കുക. അല്ലെങ്കിൽ പൗഡർ യൂസ് ചെയ്യാതിരിക്കുക കേട്ടോ. പൗഡർ ആദ്യം തന്നെ ഇട്ടിട്ട് ചെയ്യുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് ഒര തോന്നും, സോ ഒരച്ച പോലെ തോന്നും. സോ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് എന്തെങ്കിലും ഒന്ന് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ ക്രീം എന്ത് എന്ത് ക്രീം ആയിക്കോട്ടെ ആ ക്രീം അപ്ലൈ ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ഐബ്രോ ഒന്ന് ഷേപ്പ് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ മുകളിലൊന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്യുന്നുണ്ട്. സോ നമ്മുടെ എൻഡ് ഭാഗത്ത് കുറച്ചുകൂടി മുകളിലായിട്ട് നിങ്ങൾ കാണുന്നുണ്ടാവും. ആ സൈഡിൽ നമ്മൾ ഒരിക്കലും ഐബ്രോ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്യാൻ പാടുള്ളൂ. അവിടെ നിന്ന് ഇങ്ങനെ കുറേ ഇങ്ങനെ ഉരത്തി കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറേ ആൾക്കാർ അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ കണ്ണിൻ്റെ അടി, ഐബ്രോൻ്റെ താഴെ നമ്മൾ കണ്ണടച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരുപാട് ഇത് വെച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഒരിക്കലും നമുക്ക് അങ്ങനെ മുറിയാവുക അതേപോലെ തന്നെ വേദന ഒന്നും വരില്ല. ബ്ലേഡ് വെച്ച് ചെയ്യുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് സൂക്ഷിക്കാനുണ്ട്. അതുകൊണ്ട് ഇത് വെച്ച് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഈ ഫേഷ്യൽ ഹെയർ ചെയ്യുന്ന ഈ ഒരു ബ്ലേഡ് നിങ്ങൾ വാങ്ങിക്കുമ്പോൾ നല്ല അത്യാവശ്യം നല്ലൊരു മൂർച്ചയുള്ളത് വാങ്ങിക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഐബ്രോ വേഗം ത്രെഡ് ചെയ്യാൻ പറ്റും. സോ ഞാൻ ത്രെഡല്ല ചെയ്യുന്നത്, ഞാൻ ഷേപ്പ് ചെയ്യാണ്. ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. സോ അത്യാവശ്യം നമ്മൾ എന്ത് ചെയ്യുക, ആവശ്യമുള്ള രോമങ്ങൾ നിങ്ങളടുത്ത് റിമൂവ് ചെയ്താൽ മതി. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. ഞാൻ പ്രോപ്പറായിട്ട് പറയുന്നില്ല, കാരണം വെച്ചാൽ നമുക്ക് ഈ ഐബ്രോ ത്രെഡ് ചെയ്യുന്നത് അങ്ങനെ പ്രോപ്പറായിട്ട് പറയേണ്ട ആവശ്യമില്ല. അതൊക്കെ നമ്മൾ ചെയ്യേണ്ടത് ഏതാണെന്നറിയാം, നൂല് കൊണ്ടൊക്കെ നമ്മൾ ത്രെഡ് ചെയ്യുന്നത് പറഞ്ഞാൽ മതി. സോ ഇപ്പം ഞാൻ അത്യാവശ്യം ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ഐബ്രോ ഷേപ്പ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, എന്തെങ്കിലും ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് നീറ്റലൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. സോ അല്ലെങ്കിൽ എവിടെ ആയാലും ഇത് ത്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ, സോറി ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അപ്പം തന്നെ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിപ്പോൾ നെറ്റിൻ്റെ എവിടെയാണ് നിങ്ങൾ ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യുന്നത്, സോ അവിടെയൊക്കെ നിങ്ങൾ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഏത് ക്രീമായാലും വേണ്ട, നിങ്ങൾക്ക് വേണമെങ്കിൽ മോയ്സ്ചറൈസർ യൂസ് ചെയ്യാം, എന്ത് വേണമെങ്കിലും യൂസ് ചെയ്ത് കൊടുക്കാം. സോ ഞാൻ എല്ലായിടത്തും ഞാൻ ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും ഇനി എവിടെയെങ്കിലും രോമം എടുക്കാനുണ്ടോ എന്നുള്ളത്. കാരണം വൃത്തികേടാവുന്ന ഭാഗങ്ങളിലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാനുണ്ടല്ലോ ഒരുപാട് ആൾക്കാർ ചെയ്യാറുള്ള ഒരു കാര്യമാണ് നമ്മൾ കട്ട് ചെയ്യുക എന്നുള്ളത്. പിരികം നമ്മൾ എന്ത് ചെയ്യും, മുകളിലോട്ട് ചീകിങ്ങാണ്ട് നമ്മൾ എന്ത് ചെയ്യും, കട്ട് ചെയ്യാറുണ്ട്. സോ ഞാനത് ചെയ്യുന്നില്ല, കാരണം എനിക്ക് എൻ്റെ ഐബ്രോ എപ്പോഴും നാച്ചുറലായിട്ട് നിൽക്കാനാണ് എനിക്ക് ആഗ്രഹം. നമ്മൾ തുടങ്ങുന്ന ആ ഭാഗങ്ങളിലൊക്കെ എല്ലാവരും നോർമലി തന്നെ ഇപ്പോൾ ബ്യൂട്ടി പാർലറിൽ പോയാലും അവരങ്ങനെ ചെയ്തു തരാറുണ്ട് അല്ലേ. നമ്മൾ ത്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഫ്രണ്ട് ഭാഗത്ത് നമുക്ക് ചീകിങ്ങാണ്ട് നമുക്ക് അവർ കട്ട് ചെയ്ത് തരാറുണ്ട്. സോ അത് ഞാനിവിടെ ചെയ്യുന്നില്ല, എനിക്ക് താല്പര്യമില്ല. സോ കാരണം എനിക്ക് നാച്ചുറലായിട്ട് ദാ ഇതുപോലെ നിൽക്കുന്നതാണ് ഇഷ്ടം. ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക, അതാണ് ഞാൻ ചെയ്യുന്ന ഒരു കാര്യം. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ടാറ്റ, ബൈ.